So hey guys, welcome back. So എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മുടെ ചാനലത്തെ ഫസ്റ്റ് വീഡിയോ ആണ് ട്ടോ നമ്മുടെ ഈ ഒരു game play video. So lines എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ചാനൽ ഓൾറെഡി ഉണ്ട്. സോ സെക്കൻഡ് ചാനലാണ്. സോ ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ബില്ലോടെ ഉള്ളത് നമ്മുടെ വേഗാസ് ക്രൈമാണ്. സോ എല്ലാവരും കളിക്കാൻ അറിയുന്നൊരു ഗെയിമാണ്. ജസ്റ്റ് സ്റ്റോറി ആയിട്ട് മാത്രം കൺവേർട്ട് ചെയ്താൽ മാത്രം മതി. സോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മൂന്ന് കാലം കഴുകി പുറത്ത് എണീച്ചേ ഉള്ളൂ. സോ നമ്മുടെ സ്ഥിരം കോസ്റ്റ്യൂമാണ്. സോ പിന്നെ ജസ്റ്റ് ബാത്റൂമിലൊക്കെ ഇരിക്കാനുണ്ട്. സോ കുറേ കാലം ഉണ്ടാവില്ല നമ്മുടെ ചെക്കന്. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരാം. സോ ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് കഴിച്ച് നമ്മളങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് സെറ്റായിരിക്കുകയാണ്. ജസ്റ്റ് നമ്മളെ എല്ലാവരും എണീച്ച വഴിക്കാണ് എക്സസൈസ് ചെയ്യാമെങ്കിലും നമ്മൾ ഇപ്പോഴാണ് എക്സസൈസ് ചെയ്യുന്നത്. ഓക്കെ, അതങ്ങനെയാണ്. ഓക്കെ, എന്തായാലും നമ്മളിത് ഒന്ന് ഓടിയിട്ട് കാലൊക്കെ ഒന്ന് വികളിച്ചിരിക്കുകയാണെന്ന് സെറ്റായി. എന്താണെന്നറിയില്ല, നമ്മൾ കണ്ടപ്പോൾ എടുത്തൊരു ചാട്ടം നിലത്ത് കിടക്കുക. നമുക്ക് കണ്ടപ്പോൾ തന്നെ നമുക്ക് കാറ് വന്നിട്ടുണ്ട്. സോ ഒരു VIP car തന്നെയായി. സോ എന്തായാലും നമുക്കിത് നേരെ നമ്മൾ മാപ്പിലോട്ട് മാർക്കിട്ട സ്ഥലത്തോട്ട് നേരെ പോകണം, വെച്ച് പിടിക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ എന്തായാലും ചാനൽ